ടി ടി സി കമ്പനിക്കാർ അന്വേഷിച്ചു കൊടുക്കുന്ന മായം ചേർക്കാത്ത എള്ളുണ്ടാ. നിങ്ങൾ ഏത് പെണ്ണിനെ പ്രേമിക്കുന്ന ആ പെണ്ണിന്റെ വീട് മുട്ടിൽ തൈത്തങ്ങനെ കൊരിക്കൽ എള്ളുണ്ട് വെക്കാൻ. അത് എപ്രകാരം മുറുമ്പരിക്കുന്ന അപ്രകാരം പെണ്ണ് നിങ്ങളെ സമീപിക്കുന്നതായിരിക്കും. ഗ്യാരണ്ടി വെറും അഞ്ച് മാസം മാത്രമാണ് സുഹൃത്തുക്കളെ. Yes, only five years. വെറും അഞ്ച് രൂപ അമ്പത് പൈസ മാത്രം. ആട്ടേ പോട്ട് ഇരിക്കട്ടെ. ഒരിക്കൽ തട്ടാൻ കുട്ടപ്പനെ കൂട്ടി കോട്ട പഠിക്കുന്നപ്പോ തട്ടാൻ കുട്ടപ്പൻ നാട്ടിൽ പട്ടാപകൽ പട്ടത്ത് പോയി പട്ടയും മുട്ടും തട്ടുമാറി കുട്ടപ്പനെ മുട്ടിനിട്ട് തട്ടിപ്പോ മുട്ട് പൊട്ടിപ്പോ പെട്ടെന്ന് ചോര വന്നു. ഞാൻ ലേഹ്യം കൊടുത്തു, ചോരാതി ലേഹ്യം. സുഹൃത്തുക്കളെ, നിങ്ങൾക്കിത് വാങ്ങിച്ച് പരിശോധിച്ച് നോക്കാം. ഈ മരുന്നിന്റെ വില വെറും അഞ്ച് രൂപ അമ്പത് പൈസ മാത്രമാണ് സുഹൃത്തുക്കളെ. ഞാൻ ഈ സാമ്പിൾ തരുമ്പോൾ നിങ്ങൾക്ക് എനിക്ക് പൈസ തരേണ്ട യാതൊരു ആവശ്യമില്ല. സുഹൃത്തെ നോക്കൂ, നിങ്ങൾ പേടിക്കുന്ന ആവശ്യമില്ല. തട്ടി പേടിച്ചാട്ട് എന്തിനാ പേടിക്കുന്നത് സുഹൃത്തുക്കളെ? നമ്മൾ എന്തെല്ലാം പൈസകൾ മുടക്കുന്നു ഈ മരുന്നിന് വേണ്ടി. അഞ്ച് രൂപ അമ്പത് പൈസ മുടക്കും സുഹൃത്തുക്കളെ. നിങ്ങളിത് വാങ്ങിച്ചതിന് ശേഷം തിരിച്ചു പോകരുത് സുഹൃത്തുക്കളെ. എന്റെ അഞ്ച് രൂപ അമ്പത് പൈസ തരൂ. വരൂ ചേട്ടാ, വരൂ വരൂ വരൂ. നോക്കൂ നോക്കൂ. കഷ്ടകാലത്ത് രക്ഷ നേടാൻ ഇഷ്ടദൈവങ്ങൾ ഇഷ്ടം പോലെ പ്രാർത്ഥിച്ച് മൃഷ്ടാനുമായി കഴിഞ്ഞില്ലെങ്കിൽ കഷ്ടിച്ചുള്ള അഷ്ടിക്ക് വേണ്ടി അഷ്ടമിച്ചുള്ള ഇഷ്ടകാലത്ത് നമ്മുടെ ഇഷ്ടാനുഷ്ഠം നഷ്ടപ്പെടുത്തിയ ഏഷ്ടന്മാരെ.
ഇതെന്റെ സന്തോഷത്തിന് വേണ്ടിയിട്ടാണ്. കഴിഞ്ഞ നാല് വർഷമായിട്ട് എനിക്കുണ്ടാകുന്ന നെഞ്ചരിപ്പും ചുമയും ഇദ്ദേഹം വെറും മൂന്ന് ദിവസം കൊണ്ട് മാറ്റിയതാണ്. ഇദ്ദേഹത്തിന്റെ വർത്തമാനം മാത്രമല്ല, ഇത് ചികിത്സയും സൂപ്പർ ഫാസ്റ്റാണ്.
എന്റെ ഒരു കുപ്പി തരാം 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 തരാം. ബഹളം വെക്കരുത്, ആരും ബഹളം വെക്കരുത്.
ആ, തിരക്കൊക്കെ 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 എല്ലാവർക്കും അദ്ദേഹം തരും.
എന്താ അത് ബഹളം വെക്കരുത് പ്ലീസ്.
അദ്ദേഹം തന്നിട്ടേ പോകുള്ളൂ. അദ്ദേഹം തന്നില്ലെങ്കിൽ ഞാൻ തരും.
നിങ്ങൾ എന്താ വയസ്സായ ആൾക്കാരല്ലേ? ഷഷ്ടിപൂർത്തി എൽ പി സ്കൂൾ വിട്ട പോലെ എല്ലാവരും ധൃതി കൂട്ട.
നിങ്ങൾ തരും, പൈസ കൊടുക്കും, പൈസ കൊടുക്കും.
തരാം തരാം തരാം. ചേഞ്ച് താ ചേട്ടാ പ്ലീസ്, പറ്റിച്ചു പോലെ. എല്ലാവരും കൂടി ഇങ്ങനെ കാണിച്ച് ഞാൻ എന്ത് ചെയ്യും? പ്ലീസ് തിരക്കുന്നില്ല പ്ലീസ്. തരാം, എല്ലാവർക്കും തരാം. എന്താ നോക്ക്, ഞാൻ പറഞ്ഞില്ല അളിയാ, നമ്മൾ ഒത്തുപിടിച്ചാ മലയും പോരും.
അതൊക്കെ പോട്ടെ, അമ്പതിനയുടെ നാട്ട്.
ഇന്ന് ആസ്പ്രോ കിട്ടിയില്ല, അതുകൊണ്ട് കുമ്മായത്തില് മറ്റവൻ പട്ടയ തട്ടി വിട്ടത്. ടി ടി സി കമ്പനിക്കാർ അന്വേഷിച്ചു കൊടുക്കുന്ന മായം ചേർക്കാത്ത എള്ളുണ്ടാ. നിങ്ങൾ ഏത് പെണ്ണിനെ പ്രേമിക്കുന്ന ആ പെണ്ണിന്റെ വീട് മുട്ടത്തിലെ തൈത്തങ്ങന്റെ കൊരിക്കൽ എള്ളുണ്ടോ വെക്കുവിൻ. ഇതല്ലേ തട്ട്, പിന്നെ എങ്ങനെ ജനം വാങ്ങാതിരിക്കും?
കുലുക്കല്ല കുലുക്കല്ല വായി. അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു നോക്കി വണ്ടി ഓടിക്കണ്ട കേട്ടോ. വണ്ടി എവിടെയെങ്കിലും ചെന്ന് കേറും. സൂക്ഷിച്ചു പോട്ടെ, സൂക്ഷിച്ചു പോയാ മതി. ഈ നാട് മുഴുവൻ പ്രശ്നങ്ങളാ. കൊല, കൊള്ളിവെപ്പ്, അനീതി, അക്രമം, ഹവാല, അതെ, അഴിഞ്ഞാ മതിയായിരുന്നു.
അഴിമതി. എന്തോ?
അല്ല, ഈ അഴിമതിക്കാരെ കൊണ്ട് തോറ്റു എന്ന് പറയാത്.
അതെ അതെ അതെ.
ആ മതി മതി, നിർത്തിക്കോ. ഇനി പോയ വേസ്റ്റാ. യാത്ര വളരെ സുഖകരമായിരുന്നു, പക്ഷെ കുറച്ച് ബുദ്ധിമുട്ടി. എന്നാലും കുഴപ്പമില്ല. നെറ്റിനെ കുറച്ച് ഓയിലിട്ട് കൊടുക്കട്ടെ. ജയിക്കാനായി ജനിച്ചവൻ ഞാൻ, എതിർക്കാനാ.
നിക്കടാ, ആ സഞ്ചി നോക്കട്ടെ.
സഞ്ചിയൊക്കെ നോക്കി മേടിച്ചാണ് പോയി.
അവിടെ നിക്കടാ.
നിക്കാൻ പറയുമ്പോ നിക്കാൻ ഞാൻ നിന്റെ വേലക്കാരനാ. പോടാ.
എന്റെ മീറ്റർ
എന്താ പ്രശ്നം?
ഇയാളെന്റെ മീറ്റർ അടിച്ചു മാറ്റി.
പാവപ്പെട്ട ഓട്ടോക്കാരുടെ മീറ്റർ നീ അടിച്ചു മാറ്റുമല്ലടാ. കൊടുക്ക കൊടുക്ക.
സഞ്ചിന്ന് വിടാർക്ക. എന്നാ മീറ്റർ കൊണ്ടുപോയി തിന്ന്.
നാണമില്ലടാ തനിക്ക് ജോലി ചെയ്ത് ജീവിച്ചൂടെ? അതൊക്കെ പോട്ടെ, നമ്മളൊക്കെ ചെറുപ്പക്കാരല്ലേ. ദേ, ഒരിക്കലും നമ്മൾ അന്യരുടെ മുതൽ ആഗ്രഹിക്കാനേ പാടില്ല. മോഷ്ടിക്കാൻ എളുപ്പമാണ്, മോഷ്ടിക്കാതിരിക്കാനാ ബുദ്ധിമുട്ട്. മനസ്സിലായില്ലേ? നമ്മളൊരു കുറ്റം ചെയ്തതിന്റെ പേരിൽ ഒരാൾ നമ്മളെ തിരക്കി നമ്മളെ പുറകെ വരാൻ പാടില്ല. മനസ്സിലായില്ലേ?
രാവിലെ തുടങ്ങിയ?
ഏയ്, ഇപ്പൊ തുടങ്ങിയുള്ളൂ.
സാറമ്മ ചേട്ടത്തി ഒരു ബോംബ് നോക്കട്ടെ.
ഒന്ന് ബഹളം വെക്കാൻ നിക്കട ചക്കന്മാരെ. എന്തോ ചെയ്യ നിങ്ങളെ കൊണ്ട്.
അപ്പൊ കൊട്ടോടി മാത്രമല്ല, സാറാമ്മച്ചേടത്തി ബോംബ് ഉണ്ടാക്കി വെക്കുന്നുണ്ടല്ലേ?
അതേടാ, നിന്റെയൊക്കെ തലതൊട്ടപ്പന്റെ തല കളയാൻ എന്തിനാടാ വടി കൊടുത്ത് അടി മേടിക്കുന്നത്?
ചേട്ടത്തി ഒരു നൂറെടുത്തേ.
ആ
മക്കളെ, ഒരു ഗ്ലാസ് വെള്ളം. അല്ലോ, എന്തൊരു ചൂട്. ഒന്ന് വേഗം താഴെ.
ആ കൊണ്ടുവരുന്നു.
എന്റെ അല്ലോ, തീവെള്ളം തീവെള്ളം തീവെള്ളം. തൊണ്ടരിച്ചില്ലേ? ചില്ല് ചില്ലേ, തൊണ്ടരില്ലേ? അല്ലോ, എന്റെ അല്ലോ, തൊണ്ടരിച്ചില്ലേ?
ചേട്ടൻ എന്ത് പണിയായി കാണിച്ചേ? വെള്ളം എനിക്ക് തന്ന സാധനം മുസ്ലിയാർക്കും കൊടുത്താ.
അള്ളാണ് സത്യം പറ, ഇത് എന്ത് വെള്ളാണ്? അല്ലെങ്കിൽ നമ്മുടെ സ്വഭാവം മാറും.
അല്ലെങ്കിൽ സ്വഭാവം മാറും. രണ്ട് മിനിറ്റ് കഴിയട്ടെ.
അത് ശരി, അപ്പൊ കള്ള് കച്ചവടാണല്ലേ? സർക്കാർ ചാരാമ്മയുടെ ഉപ്പാപ്പനെ കൊണ്ട് നമ്മൾ നിർത്തിക്കും.
എന്താണ് നീ പറഞ്ഞേ? നിക്കവിടെ എടാ നിക്കാൻ.
എന്താണ്?
സർക്കാർ സാരമായി ശരിക്കും നിനക്കറിയില്ല. അടിച്ചു നിന്റെ ഷേപ്പ് ഞാൻ മാറ്റി നോക്കിക്കോ നീ. ആ അയ്യോ ശാന്തി, പോലീസ് ഒഴിവാക്കു അടി. നീ വേഗം പോയി കുളിക്കടി. പോ.
എന്താ വാസാറേ, വല്ലോരും വല്ലോം മേടിച്ച് മറന്നോ? നോക്ക്, നല്ലോണം നോക്ക്. അയ്യോ, അങ്ങനെ നോക്കല്ലേ സാറേ, സാറാമ്മ പേടിച്ചു പോയില്ലേ? സാറേ എടുക്കട്ടെ. ചായ ചായ ചായ. എന്റെ ചായ ഇത്ര കുടിച്ചാ മതി. നീലഗിരി ചായ പൊടിയാ. ഉം. അല്ലെങ്കിൽ ഈ പോലീസുകാർമാരെ ഉള്ളിലുള്ളത് മുഖത്ത് കാണിക്കില്ല.
തലയിൽ വെള്ളം താഴണ്ട.
ആവൂ,
പോട്ടെ,
തപ്പിട്ടൊന്നും കിട്ടിയില്ല അല്ലേ?
സാരമില്ല, എപ്പോഴെങ്കിലും ഒരിക്കൽ കിട്ടുമെന്നറിയാം.
ഉം.
ഓക്കെ,
ഉം.
മാറി നിക്കണ എല്ലാരും. കള്ള റാസ്കൽ. വണ്ടി എടുക്ക്.
ഇതൊക്കെ പതിവല്ലേ, നിങ്ങളിരുന്ന് കഴിക്കേ. ഇതാരാണ് സാധനം എന്നറിയോ?
ആരാണ്?
ഇവിടെ ഇവിടെ. ആ, എത്രയായി?
പതിനഞ്ച്.
ആ, കട പൂട്ടിക്കിടക്കുന്നല്ലോ. ചേട്ടച്ചാരുടെ വെടി തീർന്നോ?
കൊച്ചച്ഛൻ അടുത്ത കാലത്തൊന്നും ലീവ് കിട്ടില്ല, ബുദ്ധിമുട്ടാണെന്നൊക്കെ പറഞ്ഞിട്ട്
നഗരം ലീവ് എഴുതി തന്ന സീതമോളെ.
ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ അറിഞ്ഞു കാണുമല്ലോ. എന്നിട്ട് വരാഞ്ഞ എന്താ?
ചേട്ടാ,
ഇതാര് രാഘവേട്ടനോ? എന്താ, എന്ത് പറ്റി?
എന്ത് പറ്റിയെന്നോ? പോയില്ലേ, എല്ലാം പോയില്ലേ? നിങ്ങൾക്കെങ്കിലും ഒരു വാക്ക് എന്നോട് പറയാറുന്നില്ലേ? എന്റെ ഏക ചേട്ടാ, ചേട്ടനെങ്കിലും ഒരു വാക്ക് പറയാറുന്നില്ലേ? അതൊക്കെ പോട്ടെ, ഈ വീടിന്റെ ആധാരവും പ്രമാണവും ഒക്കെ എവിടെ ഇരിക്കുന്നേ?
എന്ത്?
ഈ വീടിന്റെ ആധാരവും പ്രമാണവും ഒക്കെ എവിടാ വെച്ചിരിക്കുന്നതെന്ന് പറയൂ.
രാഘവ, നിന്റെ ഉള്ളിലിരിപ്പ് എന്താണെന്ന് ഇപ്പൊ എനിക്ക് മനസ്സിലായി. നമ്മൾ രണ്ടാളും ഒരച്ഛന്റെ മക്കളാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. ഇതുകൊണ്ട് മൂടിക്കോ.
ഈ ചേട്ടൻ, അയ്യോ.
പൊടി.
കഷ്ടം, വെറുതെ ആശിച്ചു. ഈ ഫോട്ടോ പരിപാടി നിന്റെയാണോ?
അത് ഞങ്ങളുടെ കോളേജിലെ നാടകമാ.
ആഹോ,
അതിന്റെ റിഹേഴ്സലിന് വേണ്ടി ഞാൻ സെറ്റപ്പ് ചെയ്ത് വെച്ചതാ.
എന്താ നാടകത്തിന്റെ പേര്?
തട്ടിപ്പും വെട്ടിപ്പും.
നല്ല പേര്. ആ നാടകം കഴിഞ്ഞ് ഫോട്ടോ ഇങ്ങ് ഭദ്രമായിട്ട് കൊണ്ടുവരണം. മിക്കവാറും ഉടനെ ഇവിടെ ആവശ്യം വരും. നീ മാറ്.